പരിശുദ്ധമായ റജബ് മാസത്തിലാണ് സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതത്തിലെ വളരെ നിർണായകമായ സന്തോഷകരമായ മിഅ്റാജിൻ്റെയും ഇസ്രാഇൻ്റെയും യാത്രയുണ്ടാകുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രബോധനം തുടങ്ങി 10-ാമത്തെ വർഷം ആമുൽ ഹുസ്ൻ, പ്രയാസങ്ങളുടെ വിഷമങ്ങളുടെ വർഷമായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് എല്ലാ നിലയിലും താങ്ങും തണലുമായി നിന്ന പിതൃവ്യരായിരുന്നു അബൂ താലിബ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ താങ്ങും തണലുമായിരുന്നു മഹദിയായ ബീവി ഖദീജത്തുൽ കുബ്ര റളിയല്ലാഹു അൻഹ, അള്ളാഹുവിന്റെ റസൂലിന്റെ പ്രിയപ്പെട്ട പത്നി. അവർ രണ്ടുപേരും വിട പറയുന്നത് നുബുവത്തിന്റെ 10-ാം വർഷത്തിലാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ വേദനയിലും സങ്കടത്തിലുമായിരുന്നു. അബൂ താലിബിന്റെ മരണം, അതുപോലെ തന്നെ എല്ലാ നിലയിലും ഏതെല്ലാം പ്രതിസന്ധികളെയും തരണം ചെയ്യാൻ പറ്റുന്ന പാകത്തിൽ എല്ലാ പ്രതിസന്ധികളിലും തണലായുണ്ടായിരുന്ന മഹദിയായ ഖദീജ റളിയല്ലാഹു അൻഹയുടെ വഫാത്ത്, ഇത് രണ്ടും സംഭവിച്ചു. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുത്തെ പ്രിയപ്പെട്ട കുടുംബങ്ങൾ താമസിക്കുന്ന ത്വായിഫിലേക്ക് പോയി. അള്ളാഹുവിന്റെ ദീന് പറഞ്ഞു കൊടുക്കാൻ, ലാ ഇലാഹ ഇല്ലല്ലാഹ് പറഞ്ഞു കൊടുക്കാൻ അവരുടെ കുടുംബങ്ങൾ താമസിക്കുന്ന ഇടമായിരുന്നു ത്വായിഫ്. ഹബീബായ നബിതങ്ങൾ അവിടെ ചെന്നവരെ വിളിച്ചു, ദആ ഇലല്ലാഹ്, അള്ളാഹുവിന്റെ മാർഗത്തിലേക്ക് അവരെ ക്ഷണിച്ചു. പക്ഷേ സ്വന്തം കുടുംബത്തിൽ നിന്ന് വന്നയാൾ അള്ളാഹുവിന്റെ മാർഗത്തിലേക്ക് ക്ഷണിച്ചപ്പോ അവര് എതിരേറ്റത് മക്കക്കാരെക്കാൾ മോശമായ രീതിയിലാണ്. മക്കയിലുള്ള ജനങ്ങൾ ചെയ്യുന്നതിനേക്കാൾ ക്രൂരമായിട്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അവർ കൂക്കി വിളിച്ചു. ചെറിയ കുട്ടികൾ, ഭ്രാന്തന്മാർ, ആ നാട്ടിലുണ്ടായിരുന്ന പലരും ചേർന്ന് ഹബീബായ നബി തങ്ങളെ കല്ലെറിഞ്ഞു. അള്ളാഹുവിന്റെ റസൂലിന്റെ കാലുകൾ പൊട്ടി. വേദനയോടെ തിരിച്ചു വന്നു സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. വളരെ പ്രതീക്ഷയോടെയാണ് ത്വായിഫിലേക്ക് ചെന്നത്. പക്ഷേ ത്വായിഫിൽ നിന്ന് കിട്ടിയത് കല്ലേറാണ്. വളരെ പ്രതീക്ഷയോടെയാണ് ബന്ധുക്കളിലേക്ക് ചെന്നത്. അവര് ചെയ്തത് അങ്ങേയറ്റത്തെ ക്രൂരതയാണ്. ഒപ്പം അബൂ താലിബിന്റെ മരണം, മഹദിയായ ഖദീജ ബീവി റളിയല്ലാഹു അൻഹയുടെ വിടവാങ്ങൽ, ഇതെല്ലാം നൊമ്പരപ്പെടുത്തുന്ന രാത്രിയിലാണ്. ഉമ്മുഹാനിന്റെ ഭവനത്തിന്റെ ചാരബുറാഖുമായി വരുന്നു ജിബ്രീൽ. വരൂ യാ റസൂലല്ലാഹ്, അള്ളാഹുവിന്റെ അതിർപ്പങ്ങളിലേക്ക് വരൂ. സുബ്ഹാനല്ലദീ അസ്റാ ബിഅബ്ദിഹി ലൈലൻ മിനൽ മസ്ജിദിൽ ഹറാം ഇലൽ മസ്ജിദിൽ അഖ്സാ അല്ലദീ ബാറക്നാ ഹൗലഹു ലിനുരിയഹു മിൻ ആയാതിനാ. ഒരു രാത്രിയിൽ മസ്ജിദുൽ ഹറാമിൽ നിന്ന് മസ്ജിദുൽ അഖ്സയിലേക്ക് രാപ്രയാണം ചെയ്യിച്ചു അല്ലാഹു റബ്ബുൽ ആലമീൻ. അതിനെ സൂറത്തുൽ ഇസ്രാ എടുത്തു പറയുകയാണ്. അള്ളാഹു എത്ര പരിശുദ്ധൻ, അവന്റെ അടിമയെ മസ്ജിദുൽ ഹറാമിൽ നിന്ന് മസ്ജിദുൽ അഖ്സയിലേക്ക് രാപ്രയാണം ചെയ്യിച്ചു. ഒരാൾ സ്വപ്നം കണ്ടതാണെങ്കിൽ, ചില ആളുകൾ പറയും ഇസ്രാഉം മിഅ്റാജും ഒക്കെ അള്ളാഹുവിന്റെ റസൂൽ സ്വപ്നം കണ്ടതാണ് എന്ന്. അതെന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ ഇപ്പോഴും ആ ഈമാനിനെ പൂർണ്ണമായി അംഗീകരിക്കാൻ കഴിയാത്തത് കൊണ്ടാണ്. പരിശുദ്ധമായ ഖുർആൻ നബിമാരുടെ സ്വപ്നം വേറെ പറഞ്ഞിട്ടുണ്ട്. സയ്യിദന യൂസുഫ് അലൈഹിസ്സലാം, ഇന്നി റഅയ്തു അഹദ അശറ കൗകബ വശംസ വൽ ഖമർ റഅയ്തുഹും ലീ സാജിദീൻ. സയ്യിദന യൂസുഫ് നബി അലൈഹിസ്സലാം കണ്ട സ്വപ്നം, സയ്യിദുനാ നബിയുല്ലാഹി ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹിസ്സലാം കണ്ട സ്വപ്നങ്ങൾ, ഇതൊക്കെയും ഖുർആൻ വേറെ പറഞ്ഞിട്ടുണ്ട്. ഇതങ്ങനെയൊന്നുമല്ല. സ്വപ്നം കണ്ടതാണെങ്കിൽ അതിൽ അത്ഭുതമൊന്നുമില്ല. ഞാൻ ഇന്നലെ രാത്രി കിടന്നുറങ്ങുമ്പോൾ ദുബായ് വരെ പോയതായി സ്വപ്നം കണ്ടു എന്ന് പറഞ്ഞാൽ അതിൽ പ്രത്യേകിച്ച് അത്ഭുതമൊന്നുമില്ല, അത്ഭുതപ്പെടുത്തി പറയാനൊന്നുമില്ല, അത് ആർക്കും കാണാൻ പറ്റുന്നതാണ്. അമേരിക്കയിൽ പോയി, അല്ലെങ്കിൽ ഏതെങ്കിലും യൂറോപ്യൻ രാജ്യങ്ങളിൽ പോയി, ലോകത്തെ ഏതെങ്കിലും ഒരു സ്ഥലം ഞാൻ സ്വപ്നം കണ്ടു എന്ന് പറഞ്ഞാൽ അതിൽ അത്ഭുതമില്ല. സുബ്ഹാനല്ലദീ അസ്റാ ബിഅബ്ദിഹി, ഞാൻ ഇന്നലെ രാത്രി അവിടെ പോയി വന്നു എന്ന് പറഞ്ഞാലാണ് അത്ഭുതം. അതാണ് പരിശുദ്ധമായ ഖുർആൻ ആ യാത്ര എടുത്തു പറയുന്നത്. അതൊരു സ്വപ്നമൊന്നുമല്ല, അള്ളാഹുവിന്റെ റസൂലിന് വേണ്ട സംവിധാനങ്ങൾ ഒരുക്കി അള്ളാഹു കൊണ്ടുപോയ യാത്രയാണത്. ഓരോ കാലഘട്ടങ്ങൾ വരുമ്പോഴും യാത്രാ സൗകര്യങ്ങളൊക്കെ മാറിയേക്കാം. ഒരു 10 കൊല്ലം മുമ്പ് ഒരാളോട് പറയുകയാണ്, തിരുവനന്തപുരത്ത് നിന്ന് 5-6 മണിക്കൂർ കൊണ്ട് കാസർഗോഡെത്തും എന്ന് പറഞ്ഞാൽ ഒരിക്കലും അത് പോസിബിൾ അല്ല. കാരണം അന്ന് പുറപ്പെടുന്ന തീവണ്ടികളെല്ലാം 13-ഉം 14 മണിക്കൂർ കൊണ്ടാണ് അവിടെ എത്തിച്ചേരുക. എന്നാൽ ഇപ്പൊ നിങ്ങൾ ഒരാളോട് പറഞ്ഞു നോക്കൂ, 5 മണിക്കൂർ 6 മണിക്കൂർ കൊണ്ട് നിങ്ങൾക്ക് കാസർഗോഡ് എത്തിച്ചേരാമെന്ന് പറഞ്ഞാൽ അതിലൊരു അത്ഭുതമില്ല. കാരണം പുതിയ സംവിധാനങ്ങൾ നമ്മുടെ മുന്നിലുണ്ട്, പുതിയ തീവണ്ടികളുണ്ട്. ഇനിയും ഇതിനേക്കാൾ സ്പീഡ് കൂടിയത് വേണോ വേണ്ടയോ എന്ന ചർച്ച നടക്കുന്നുണ്ട്. ഹൈപ്പർ ലൂപ്പുകളെ കുറിച്ചുള്ള ചർച്ച നടക്കുന്നുണ്ട്. ദുബൈയിലെ വിവിധ എമിറേറ്റ്സുകളിലേക്ക് യാത്ര ചെയ്യുന്നവർക്കറിയാം എത്ര വേഗമാണ് അബുദാബിയിൽ നിന്ന് ദുബൈയിലേക്ക്, ഷാർജയിലേക്ക്. ലോകത്തിന്റെ യാത്രാ സംവിധാനങ്ങൾ തന്നെ വളരെ വേഗം മാറിക്കൊണ്ടിരിക്കുന്ന കാലമാണ്. മക്കയിൽ നിന്ന് മദീനയിലേക്ക്, ജിദ്ദയിൽ നിന്ന് മക്കയിലേക്ക് എത്ര പെട്ടെന്നാണ് കണ്ണടച്ചു തുറക്കുന്ന വേഗത്തിൽ കിലോമീറ്ററുകൾ താണ്ടുന്ന പുതിയ വാഹനങ്ങളെ നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ കാലം മാറി വരുന്നതിനനുസരിച്ച് ഇതിന് കൂടുതൽ എക്സ്പ്ലനേഷൻ ആവശ്യമില്ല. ഒരു രാത്രി കൊണ്ട് പരിശുദ്ധമായ ഹറമിൽ നിന്ന് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മസ്ജിദുൽ അഖ്സയിലേക്ക്, ഫലസ്തീനിലേക്ക് പോയി. പുതിയ കാലത്തിന്റെ മുമ്പിൽ വിശാലമായി വായിക്കേണ്ടതില്ല. പക്ഷേ അള്ളാഹുവിന്റെ റസൂലിന്റെ ഇസ്രാ അത് അത്ഭുതമാണ്. അള്ളാഹു തആല കൊണ്ടുപോയതാണ്. അതിന് പ്രത്യേകമായി തയ്യാറാക്കിയ വാഹനത്തിൽ ഹബീബായ നബി തങ്ങളുടെ അരികിലേക്ക് വന്നു സയ്യിദുനാ ജിബ്രീൽ. സറൈത മിൻ ഹറമിൻ ലൈലൻ ഇലാ ഹറമി കമാ സറൽ ബദ്റു ഫീ ദാജിം മിനൽ ളുലമി മൗലായ സല്ലി വസല്ലം. ലിൽ ഖൽഖി കുല്ലിഹിമി. കയറുമോ നബിയേ, ഈ വാഹനം അങ്ങേക്ക് വേണ്ടി തയ്യാറാക്കി അയച്ചിട്ടുള്ളതാണ്. വരൂ. ഉമ്മുഹാനിന്റെ വീട്ടിൽ നിന്ന് പരിശുദ്ധമായ മസ്ജിദുൽ അഖ്സയിലേക്കുള്ള യാത്ര. ആ യാത്ര തുടങ്ങി. യാത്ര തുടങ്ങി കുറച്ചു സമയം കഴിയുമ്പോൾ അള്ളാഹുവിന്റെ റസൂലിനോട് പറഞ്ഞു, ഇവിടെ ഒന്നിറങ്ങുമോ നബിയേ? ഇവിടെ ഒന്നിറങ്ങി നമുക്കൊന്ന് നിസ്കരിച്ചു പോകാം. ഏതാണ് ജിബ്രീലേ ഈ സ്ഥലം? ഈ സ്ഥലം സയ്യിദുനാ കലീമുല്ലാഹി മൂസ അലൈഹിസ്സലാമിന് അള്ളാഹു തൗറാത്ത് കൊടുത്ത ഇടം, പരിശുദ്ധമായ അവിടുത്തെ പാദമുദ്രകളാൽ അനുഗ്രഹീതമായ സ്ഥലം. അള്ളാഹുവിനെ കണ്ടുമുട്ടാനുള്ള അദമ്യമായ ആഗ്രഹവും കൊണ്ട് ബഹുമാനപ്പെട്ട കലീമുല്ലാഹി മൂസ അലൈഹിസ്സലാം വന്ന് നിന്ന ഇടം ഇവിടെയാണ്. നബിയെ ഒന്നിറങ്ങൂ. അള്ളാഹുവിന്റെ റസൂൽ അവിടെ ഇറങ്ങിയെന്നാണ്. വീണ്ടും സഞ്ചരിക്കുമ്പോ മറ്റൊരു സ്ഥലം, യാ റസൂലല്ലാഹ്, അങ്ങിവിടെ ഒന്നിറങ്ങുമോ നബിയെ? ഏതാണ് ജിബ്രീലേ ഈ സ്ഥലം എന്ന് ചോദിക്കുമ്പോ മറുപടി വരുകയാണ്, ഇതാണ് സയ്യിദുനാ റൂഹുല്ലാഹി ഈസാ അലൈഹിസ്സലാം ജനിച്ച സ്ഥലം. അവിടെ ഒന്നിറങ്ങൂ നബിയേ. അവിടുന്നെല്ലാമുള്ള അനുഗ്രഹങ്ങൾ വാങ്ങുകയാണ്. അതായത് അങ്ങ് പ്രബോധനം ചെയ്യുന്ന ദീനുണ്ടല്ലോ, ആ ദീനിന് മുന്നേ നടന്ന മഹാരഥന്മാരുടെ പാദമുദ്രകളാൽ സമ്പന്നമായ ഇടം, അവിടങ്ങളിലൂടെയെല്ലാമുള്ള യാത്രയാണ്. ആ പൊരുത്തങ്ങളെല്ലാം വാങ്ങിയിട്ടെത്തിച്ചേരുന്ന ഇടം മസ്ജിദുൽ അഖ്സാ അല്ലദീ ബാറക്നാ ഹൗലഹു ലിനുരിയഹു മിൻ ആയാതിനാ. ബൈത്തുൽ മുഖദ്ദസിന്റെ ചാരത്തുള്ളതെന്താണ്? അതിന്റെ ചുറ്റുപാടും അനുഗ്രഹപൂർണമാണെന്ന് പരിശുദ്ധ ഖുർആൻ. അതിന്റെ ചാരയാണ് മഹാരഥന്മാരായ പ്രവാചകന്മാരുടെ ഖബറുകളുള്ളത്. അവിടെയാണ് മഹാന്മാരായ പ്രവാചകന്മാർ നടന്നുപോയത്. അവരുടെ സാന്നിധ്യമുള്ള ഇടം അവിടെയായിരുന്നു, അവരുടെ ജീവിതം അവിടെയായിരുന്നു. മഹാരഥന്മാരായ മുൻഗാമികളുടെ തുടിപ്പുകളുള്ള ബൈത്തുൽ മുഖദ്ദസിലേക്കാണ് രാജകീയമായി ചെന്നിറങ്ങുന്നത് സയ്യിദുനാ റസൂലുള്ളാഹ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
അവിടെ ചെന്നിറങ്ങുമ്പോഴോ അവിടെ കാണുന്നു നബിയുല്ലാഹി ആദം അലൈഹിസ്സലാം, ഒരു ഭാഗത്ത് ഖലീലുല്ലാഹി ഇബ്രാഹിം അലൈഹിസ്സലാം, ഒരു ഭാഗത്ത് കലീമുല്ലാഹി മൂസ അലൈഹിസ്സലാം, ഒരു ഭാഗത്ത് റൂഹുല്ലാഹി ഈസാ അലൈഹിസ്സലാം. ലോകത്ത് വന്ന 1,24,000 വരുന്ന പ്രവാചകന്മാരും ചേർന്ന് സ്വാഗതം ചെയ്യുകയാണ്. കുല്ലു യുറഹിബു ളാഹികൻ വബസീമാ സല്ലൂ അലൈഹി വസല്ലിമു തസ്ലീമാ. വരൂ ലോക നേതാവേ, ഞങ്ങളുടെ ഇടയിലെ ഞങ്ങളുടെ സ്വാഗതം ഞങ്ങളുടെ ഇടയിലേക്ക് വരൂ. ഈ നബിമാരെയൊക്കെയും അള്ളാഹു കാണിച്ചു കൊടുക്കുകയാണ്. അവരെ എല്ലാവരെയും അവിടെ ഹാജരാക്കി അള്ളാഹുവിന്റെ റസൂലിന് കാണിച്ചു കൊടുത്തു. ഹബീബായ നബി തങ്ങളെ അവരെല്ലാവരും സ്വീകരിച്ചു. അമ്പിയാക്കളുടെ ലോകം ഹബീബായ നബി തങ്ങളെ കൈപിടിച്ചു. മുന്നിലേക്ക് നിൽക്കു നബിയെ, ഞങ്ങളുടെ ഇമാമായി നിസ്കരിച്ചോ. വഖദ്ദമത്ക ജമീഉൽ അംബിയാഇ ബിഹാ والرسل تقديم مخدوم على خدمي مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم. അള്ളാഹു ഹബീബായ നബിതങ്ങൾക്ക് നൽകിയതെല്ലാം ഉന്നതമായതാണ്. അവിടുത്തേക്ക് നൽകിയ ഖുർആൻ, അവിടുന്ന് ജനിച്ച ഇടം, അവിടുത്തെ ഉമ്മത്ത് കുന്തും ഖൈറ ഉമ്മത്തിൻ ഉഖ്രിജത് ലിന്നാസ്, അവിടുത്തെ യാത്രയും ലോകത്തെ ഏറ്റവും അത്ഭുതകരമായ യാത്രയാണ്. അതിലൊരു കുറവും വരുത്തിയില്ല. 1,24,000 വരുന്ന നബിമാർ. അള്ളാഹുവിന്റെ റസൂൽ ഇസ്രാ നമ്മുടെ ഈമാനിനെ ബലപ്പെടുത്താനുള്ളതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇസ്രാ കഴിഞ്ഞ് തിരിച്ചു വരുമ്പോ ജിബ്രീൽ അലൈഹിസ്സലാം അവിടുത്തെ യാത്ര പൂർത്തീകരിച്ച് തിരിച്ചെത്തുമ്പോ മക്കയിലെ ഖുറൈശികളോട് അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു, ഇന്നലെ രാത്രി ഞാൻ ബൈത്തുൽ മുഖദ്ദസിൽ പോയി. ഉടനെ അബൂജഹൽ ചോദിച്ചു, ബൈത്തുൽ മുഖദ്ദസിന് എത്ര വാതിലുണ്ട്? ഒരാൾ സ്വപ്നം കണ്ടു എന്ന് പറഞ്ഞാൽ ചോദിക്കണ്ടല്ലോ, ഞാൻ ഇന്നലെ രാത്രി ഉറങ്ങുമ്പോൾ കണ്ടന്തറ പള്ളി സ്വപ്നം കണ്ടു എന്ന് പറഞ്ഞാൽ കണ്ടന്തറ പള്ളിക്ക് എത്ര വാതിലുണ്ട് എന്ന് ഒരാൾ ചോദിക്കേണ്ട ആവശ്യമില്ല, സ്വപ്നം കണ്ടതല്ലേ എന്ന് വിചാരിക്കും. ഞാൻ അവിടെ പോയി എന്ന് പറഞ്ഞ ഉടനെ ചോദിച്ചു, അല്ല, ബൈത്തുൽ മുഖദ്ദസിന് എത്ര വാതിലുണ്ട്? അള്ളാഹുവിന്റെ റസൂലിന്റെ മുമ്പിൽ അള്ളാഹു അതിർപ്പങ്ങളെ തുറന്നിട്ട് കൊടുത്തു. ഹബീബായ നബി തങ്ങൾ വളരെ കൃത്യമായി വാതിലുകളുടെ എണ്ണം പറഞ്ഞു കൊടുത്തു. അങ്ങോട്ട് പോകുന്ന വഴികളിലുള്ള ചില കാര്യങ്ങൾ ചോദിച്ചു. വളരെ ശരിയായി അള്ളാഹുവിന്റെ റസൂൽ ഉത്തരം പറഞ്ഞു. ഓടിച്ചെന്നു സയ്യിദുനാ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ അടുക്കൽ, അറിഞ്ഞോ, ഇന്നലെ ഒരു രാത്രി കൊണ്ട് എത്രയോ മാസം വഴിദൂരമുള്ള ബൈത്തുൽ മുഖദ്ദസിലേക്ക്, ഫലസ്തീനിലേക്ക് പോയി വന്നു എന്നാണ് മുഹമ്മദ് പറയുന്നത്. അതെങ്ങനെ ശരിയാകും? സയന്റിഫിക്കലി അത് ശരിയാകാനൊരു വഴിയില്ലല്ലോ.
അതേതെങ്കിലും മാർഗത്തിൽ ആലോചിച്ചാൽ ചിന്തിക്കാൻ പറ്റുന്നതല്ലല്ലോ. സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ ചോദ്യം വന്നു. നമ്മളൊക്കെ സിദ്ദീഖുകളാകേണ്ട കാലമാണ്. അള്ളാഹുവിന്റെ റസൂൽ അങ്ങനെ പറഞ്ഞോ? പറഞ്ഞു. എന്നാൽ ഞാൻ വിശ്വസിച്ചിരിക്കുന്നു സയ്യിദുനാ അബൂബക്കറിന് സിദ്ദീഖ്. അതിനപ്പുറം അതെങ്ങനെ നടക്കും? പോസിബിൾ ആണോ? സയന്റിഫിക്കലി അത് പ്രൂവ് ചെയ്യാൻ പറ്റുമോ? അതല്ല വിശ്വാസം എന്ന് പറയുന്നത്. അതാണ് ഈമാൻ. സിദ്ദീഖ് സിദ്ദീഖാകുന്നത് ഇസ്രായിലാണ്, മിഅ്റാജിലാണ്. അള്ളാഹുവിന്റെ റസൂൽ അങ്ങനെ പറഞ്ഞോ, ഞാൻ ഉൾക്കൊള്ളാൻ തയ്യാറാണ്. ഈ ഉൾക്കൊള്ളാൻ കഴിയാത്തതാണ് ഇന്നത്തെ നമ്മുടെ പ്രശ്നം. അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞത് ദീനിന്റെ നിയമങ്ങളെ എനിക്ക് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല. അവിടെയാണ് നമ്മൾ സിദ്ദീഖുകളാകേണ്ടത്. ദീനിന്റെ നിയമം ഇങ്ങനെയാണോ, ഞാൻ ഉൾക്കൊള്ളുന്നു. അവനാണ് മുസ്ലിം, അവനാണ് അള്ളാഹുവിന്റെ റസൂലിനെ പിൻപറ്റുന്നവൻ. ദീനിന്റെ നിയമമൊക്കെ അവിടെ നിൽക്കട്ടെ, ഞാൻ എൻ്റെ വഴി കൂടെ പോകുള്ളൂ. അവനെ സിദ്ദീഖ് എന്ന് പറയാൻ പറ്റില്ല. അള്ളാഹു നമ്മളെയൊക്കെ സിദ്ദീഖീങ്ങളാക്കി തരുമാറാകട്ടെ. അപ്പൊ അത് ഈമാനിനെ ഉറപ്പിക്കുകയാണ് ഇസ്രാ, ഈമാനിനെ ഉറപ്പിക്കുകയാണ് മിഅ്റാജ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കണ്ട ചില കാഴ്ചകളുണ്ട്. ഇപ്പൊ നമുക്ക് സമയം പരിമിതമായതുകൊണ്ട് പറയാൻ കഴിയില്ലല്ലോ. സയ്യിദുനാ മൂസാ നബിയെ ഞാൻ കണ്ടിരുന്നു. കാന യുസല്ലി ഫീ ഖബ്രിഹി. മിഅ്റാജിന്റെ രാവിലെ, ഇസ്രാഇന്റെ രാത്രിയില് ഞാൻ അവരുടെ ഖബറിന്റെ അരികിലൂടെ പോകുമ്പോ ഖബറിന്റെ ഉള്ളിൽ നിസ്കരിക്കുകയായിരുന്നു മൂസ അലൈഹിസ്സലാം. ഞാൻ കണ്ടുകൊണ്ടാണ് പോയതെന്ന് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. എന്നിട്ട് അള്ളാഹുവിന്റെ റസൂൽ മസ്ജിദുൽ അഖ്സയിലെത്തുമ്പോ അവിടെയുണ്ട് സയ്യിദുനാ നബിയുല്ലാഹി മൂസ അലൈഹിസ്സലാം. അള്ളാഹു മഹാന്മാരുടെ അർവാഹുകൾക്ക് കൊടുക്കുന്ന പദവിയാണ്. വീണ്ടും ആകാശത്തെത്തുമ്പോ മിഅ്റാജ് ഇൻഷാ അല്ലാഹ് അടുത്ത ആഴ്ച പറയാം. അവിടെയുണ്ട് സയ്യിദുനാ നബിയുല്ലാഹി മൂസ അലൈഹിസ്സലാം. ആ രാത്രിയിൽ അള്ളാഹുവിന്റെ റസൂൽ യാത്ര ചെയ്യുമ്പോ വേറൊരു ഖബർ കൂടി കാണുകയാണ്. ഹബീബായ നബിതങ്ങളും ജിബ്രീൽ അലൈഹിസ്സലാമും യാത്ര ചെയ്യുന്നതിൻ്റെ ഇടയിൽ അള്ളാഹുവിന്റെ റസൂലിന്റെ ചോദ്യം വരുന്നു, എന്തൊരു സുഗന്ധമാണ് ജിബ്രീൽ, എന്തൊരു സുഗന്ധമാണ് ജിബ്രീൽ, ഇതെവിടെ നിന്നാണ് ജിബ്രീൽ? ജിബ്രീൽ അലൈഹിസ്സലാം പറഞ്ഞു, നബിയേ, അതൊരു ഖബറിൽ നിന്ന് വരുന്ന സുഗന്ധമാണ്. ആരുടെ ഖബറാണ് ജിബ്രീൽ? അള്ളാഹുവിന്റെ റസൂലേ, അത് ഫറോവയുടെ കൊട്ടാരത്തിൽ തൗഹീദ് പറഞ്ഞ മാഷിത്തയുടെ ഖബറാണ്. ഫറോവയാകുന്ന ധിക്കാരിയുടെ കൊട്ടാരത്തിൽ തൗഹീദ് പറഞ്ഞൊരു പെണ്ണിന്റെ ഖബറാണ് നബിയേത്. കാലങ്ങൾക്കിപ്പുറവും ആ ഖബറിൽ നിന്ന് സുഗന്ധം വരികയാണ്. കാലങ്ങൾക്കിപ്പുറവും ആ സുഗന്ധം അള്ളാഹുവിന്റെ റസൂലിന്റെ ഉള്ളിലേക്ക് എത്തുകയാണ്. കാലമെത്ര കഴിഞ്ഞു? മൂസാ നബിയുടെ കാലം കഴിഞ്ഞു. അവിടുന്ന് പല പ്രവാചകന്മാരും കഴിഞ്ഞിട്ടല്ലേ നബിതങ്ങൾ വന്നത്. അന്ന് മരണപ്പെട്ടുപോയ, വഫാത്തായി പോയ ഒരു പെണ്ണിന്റെ ഖബറിന്റെ സുഗന്ധം റസൂലുള്ളാന്റെ അരികിലേക്ക് എത്തുകയാണ്. ഹബീബായ നബിതങ്ങൾ ചോദിച്ചു, ആരായിരുന്നു മാഷിത്ത?
നബിയേ, അവര് ഫിർഔനിന്റെ കൊട്ടാരത്തിൽ അള്ളാഹുവിൽ വിശ്വസിച്ചവരാണ്. അവരൊരിക്കൽ മുടി ചീകിക്കൊണ്ടിരിക്കെ, ഫറോവയുടെ മകളുടെ മുടി ചീകിക്കൊണ്ടിരിക്കെ അവരുടെ ചീർപ്പ് താഴെ വീണുപോയി. അവരുടനെ ബിസ്മില്ലാ എന്ന് പറഞ്ഞുകൊണ്ടതെടുത്ത ഉടനെ ഫറോവയുടെ മകള് ചോദിച്ചു, എന്റെ വാപ്പയല്ലാതെ നിങ്ങൾക്ക് വേറെ റബ്ബുണ്ടോ? ഇവിടുത്തെ പടച്ചവൻ എന്റെ ഉപ്പയാണല്ലോ. ഉടനെ മാഷിത്ത പറഞ്ഞു, അല്ല, അള്ളാഹു ആകുന്നൊരു സൃഷ്ടാവുണ്ട്. റബ്ബീ വറബ്ബു അബീക്, നിന്റെ വാപ്പയുടെയും എന്റെയുമെല്ലാം സൃഷ്ടാവ് ആ പടച്ചവനാണ്, ഞാൻ അവനെ വിശ്വസിക്കുകയാണ്. ആ വാർത്ത ഉടനെ ഫറോവയുടെ അരികിലെത്തി. ഫറോവ പറഞ്ഞു, മഹദിയായ മാഷിത്ത ബീവി റളിയല്ലാഹു അൻഹയുടെ ചരിത്രം സയ്യിദുനാ ജിബ്രീൽ അലൈഹിസ്സലാം പറഞ്ഞു കൊടുക്കാൻ. മാഷിത്തയോട് മഹാനരായ സയ്യിദുനാ ജിബ്രീൽ അലൈഹിസ്സലാം പറഞ്ഞു, നബിയെ, ഫറോവ ചോദിച്ചു, നീ എന്നെ വിശ്വസിക്കുന്നുണ്ടോ? അവർ പറഞ്ഞു, ഇല്ല, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ്. മാഷിത്തയുടെ ഓരോ കുഞ്ഞുങ്ങളെയും കൊണ്ടുവന്നു. അവരുടെ കുട്ടികളെ ഓരോരുത്തരെയായി ഫറോവ കൊന്നുകളഞ്ഞു. അവസാനത്തെ കുഞ്ഞ് അവരുടെ പാല് കുടിച്ചുകൊണ്ടിരുന്ന, അമ്മിഞ്ഞ കുടിച്ചുകൊണ്ടിരുന്ന കുട്ടിയെ കൊല്ലാൻ വേണ്ടി എടുത്തപ്പോ മാഷിത്തയുടെ ഹൃദയം വേദനിച്ചു. പടച്ചവനെ, എൻ്റെ മക്കളെല്ലാം അവൻ കൊന്നുകളഞ്ഞല്ലോ, ഈ ചെറിയ പിഞ്ചോമന കുഞ്ഞിനെ കൊല്ലാനൊരുങ്ങാണല്ലോ. ഉമ്മയുടെ ഹൃദയത്തിൽ ഒരു വേദന തുടങ്ങിയ ഉടനെ ആ കുഞ്ഞിനെ അല്ലാഹു തആല സംസാരിപ്പിച്ചു. അവൻ മാഷിത്തയോട് പറഞ്ഞു, പ്രിയപ്പെട്ട ഉമ്മ, ദുനിയാവ് അതിന്ന് തീർന്നു പോകും. ഇവിടുത്തെ അദാബിനേക്കാൾ കഠിനമാണ് ആഖിറത്തിലെ അദാബ്. അള്ളാഹുവിൽ ഉറച്ചു നിന്നോ, എന്നെ നിങ്ങൾ നോക്കേണ്ടതില്ല. ആ കുഞ്ഞിനെയും ഫറോവ കൊന്നുകളഞ്ഞു. ശേഷം മാഷിത്തയെയും കൊന്നുകളഞ്ഞു. ആ മാഷിത്തയുടെ ഖബറാണിതെന്ന് സയ്യിദുനാ ജിബ്രീൽ അലൈഹിസ്സലാം. ഇസ്രാഇന്റെയും മിഅ്റാജിന്റെയും രാത്രിയിൽ ഒരുപാട് സംഭവങ്ങൾ പറയാനുണ്ട്. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കണ്ട കാഴ്ചകളുണ്ട്. ആ യാത്രയുടെ ഒന്നാം ഘട്ടമാണ് മസ്ജിദുൽ ഹറാമിൽ നിന്ന് മസ്ജിദുൽ അഖ്സയിലേക്കുള്ള യാത്ര. ആ യാത്രയുടെ ഭാഗമാണ് നമ്മൾ പറഞ്ഞത്. അള്ളാഹു നമ്മെ കബൂൽ ചെയ്യുമാറാകട്ടെ, അള്ളാഹു നമ്മെ സ്വീകരിക്കുമാറാകട്ടെ. അപ്പോൾ ഇതൊക്കെ മുഅ്മിനീങ്ങളായ മനുഷ്യരുടെ ഹൃദയത്തിൽ തരുന്ന ചില ചിന്തകളുണ്ട്. അള്ളാഹുവിന്റെ റസൂല് വലിയ വേദന അനുഭവിച്ച സമയത്താണ് അള്ളാഹു തആല ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ഒരു മാർഗം തുറന്നിട്ട് കൊടുത്തത്. ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ഒരു സന്തോഷത്തിന്റെ വഴി അള്ളാഹു തുറന്നു കൊടുത്തത്. മുഅ്മിനീങ്ങളെ, പലതരത്തിലുള്ള പ്രശ്നങ്ങൾ നമുക്കുണ്ടായേക്കാം. അതിനെല്ലാം അപ്പുറം അള്ളാഹു ആകുന്ന റബ്ബുണ്ട്. ആ റബ്ബ് നമുക്ക്, ഇസ്രാഇന്റെ പാഠം അതാണ്, വേദനകളുടെ നടുവിൽ നമ്മളറിയാതെ നമ്മെ സന്തോഷിപ്പിക്കാനുള്ള വഴി തുറന്നു തരാനൊരു റബ്ബ് നമുക്കുണ്ട്. നമുക്ക് കടങ്ങളുണ്ടാകാം, വിഷമങ്ങളുണ്ടാകാം, പ്രയാസങ്ങളുണ്ടാകാം, രോഗങ്ങളുണ്ടാകാം, എന്തു തന്നെയാകട്ടെ, അതിനെല്ലാം അപ്പുറം നമ്മെ സന്തോഷിപ്പിക്കുന്ന വഴികൾ തുറന്നിട്ടു തരാൻ കഴിയുന്ന ഒരു സൃഷ്ടാവിലാണ് നമ്മൾ വിശ്വസിക്കുന്നത്. ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദുർ റസൂലുള്ളാഹ്. ഈമാൻ ഉറക്കെ മുറുകെ പിടിച്ച് മുൻഗാമികളുടെ മാർഗത്തിൽ നന്നായി ജീവിക്കണം. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. എല്ലാ വിഷമങ്ങളും രോഗങ്ങളും പ്രയാസങ്ങളും അള്ളാഹു നമ്മെ തൊട്ട് അകറ്റി നൽകുമാറാകട്ടെ. അള്ളാഹു നമ്മുടെ കൽബുകളിലെ ഈമാനിന് ഖുവത്ത് നൽകുമാറാകട്ടെ. എല്ലാ തരം പ്രശ്നങ്ങളെ തൊട്ടും അള്ളാഹു നമ്മെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. ബിഹഖി മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി.